ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. എങ്ങനെയെങ്കിലും പല്ലവിയുടെ ആ ഒരു ജോലി കളയും, അതും ഒരാഴ്ചക്കകത്ത് വെച്ച് തന്നെ പല്ലവിയുടെ ജോലി നഷ്ടപ്പെടുത്തും എന്നുള്ളൊരു വെല്ലുവിളിയാണ് ഇന്ദ്രൻ നടത്തിയിരിക്കുന്നത്. എന്നാൽ അതിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് പല്ലവി ശ്രമിച്ചു, പക്ഷേ പല്ലവിക്ക് അത് സാധിച്ചില്ല. അവസാനം എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ പല്ലവി നാണം കെടുകയും പല്ലവി ആ ഒരു കോളേജിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ട സാഹചര്യവും ഉണ്ടാകുന്നുണ്ട്. എന്നാൽ അതോടുകൂടി ഇന്ദ്രന്റെ ആ ഒരു പതനം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ദ്രനെ എങ്ങനെയെങ്കിലും തകർത്തേ മതിയാകൂ, അത് ഏതൊരു വിധ എന്ത് വഴി സ്വീകരിച്ചിട്ടാണെങ്കിലും മതി എന്നുള്ളൊരു നിലപാടിലാണ് പല്ലവി. ആ ആ ഒരു സംഭവം അല്ലെങ്കിൽ ആ ഒരു തീരുമാനം അവസാനം ഒട്ടും പ്രതീക്ഷിക്കാതെ ട്വിസ്റ്റിലേക്കാണ് ചെന്നെത്താൻ പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്കാണ് ഇപ്പൊ കഥ മുന്നോട്ട് പോകുന്നത്. പല്ലവി ആ പ്രിൻസിപ്പളിനോട് സംസാരിച്ച് താഴോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഇന്ദ്രൻ അവിടെ ഉണ്ടായിരുന്നു. പല്ലവി മിസ് തനിക്ക് ലീവിന് വേണ്ടിയിട്ട് പ്രിൻസിപ്പളിനോട് പറഞ്ഞു. പക്ഷെ ലീവ് തരാൻ പറ്റത്തില്ല എന്നാണ് പ്രിൻസിപ്പൾ പറഞ്ഞത്. അപ്പൊ അതെല്ലാം ഇന്ദ്രൻ അറിഞ്ഞിട്ട് തന്നെയാണ് ഇന്ദ്രൻ താഴെ ഇന്ദ്രൻ താഴെ നിന്നത്. അപ്പൊ പല്ലവി വന്ന പാടെ തന്നെ പല്ലവിയെ കളിയാക്കുകയും എന്നിട്ട് നീ വിചാരിച്ചതുപോലെ ഒന്നും നടന്നില്ലല്ലേ, അവനിപ്പോ ഹോസ്പിറ്റലിലാണല്ലേ, ഞാൻ അറിഞ്ഞു, അവൻ ഇപ്പോ കൈ സ്വാധീനക്കുറവില്ലാന്നൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് ഇന്ദ്രൻ പറഞ്ഞപ്പോഴും പല്ലവിക്ക് മനസ്സിലായി ഇതിന്റെ പിന്നിലെല്ലാം ഇന്ദ്രനാണെന്ന്. അതുകൊണ്ട് തന്നെ പല്ലവി ഇന്ദ്രനോട് ചോദിച്ചു, നിങ്ങളാണല്ലേ ഇതിന്റെ പിന്നില്, ആ സിക്കുകാരന്റെ വേഷം കെട്ടി ആ ഫംഗ്ഷനിൽ വരികയും എന്നിട്ട് സേതുവേട്ടന് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കുകയും ചെയ്തത് നിങ്ങളാണല്ലേ എന്ന് പല്ലവി ഇന്ദ്രനോട് ചോദിച്ചു. എന്നാൽ അത് കേട്ട ഉടനെ തന്നെ ഇന്ദ്രന് ദേഷ്യം വന്നു. ഇന്ദ്രൻ പറഞ്ഞു, അതെ ഞാനാണ്, എല്ലാം ചെയ്തത് ഞാനാണ്, ഇതിന്റെ പിന്നിലും ഞാനാണ് എന്ന് നല്ല സന്തോഷത്തോടു കൂടി ഇന്ദ്രൻ പറഞ്ഞു. അത് കേട്ടപ്പോ പല്ലവിക്ക് സഹിച്ചില്ല. പല്ലവി ഒന്നും നോക്കിയില്ല, ഇന്ദ്രന്റെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. എന്നാൽ ആ അടി കൊടുക്കുന്ന സമയത്ത് അതെല്ലാം കണ്ടുകൊണ്ട് ആ കോളേജിലെ മൂന്ന് സ്റ്റുഡൻസ് അവിടേക്ക് വന്നു. എന്നിട്ട് എന്താ മിസ്, എന്താ എന്തിനാ മിസ് എന്താ കാണിച്ചേ, എന്തിനാ സാറിനെ അടിച്ചത് എന്ന് ഇന്ദ്രൻ ചോദിച്ചു. ഇന്ദ്രൻ ഇന്ദ്രനോടും പല്ലവിയോടും മുന്നിൽ നിന്ന് തന്നെ അവര് ചോദിച്ചു. എന്നാൽ അത് കേട്ട ഉടനെ തന്നെ ഇന്ദ്രൻ പറഞ്ഞത്, അതൊന്നും കാര്യാക്കണ്ട, കാരണം പല്ലവി മിസ്സിന് ലീവ് ചോദിച്ചു, പക്ഷെ പ്രിൻസിപ്പള് ലീവ് കൊടുത്തില്ല, അതിന്റെ ദേഷ്യമാണ് എന്നോട് തീർത്തത്, പക്ഷെ നിങ്ങൾ അതൊന്നും കാര്യാക്കണ്ട, അപ്പൊ ആ ദേഷ്യം എന്തിനാ സാറിനോട് തീർക്കുന്നത് എന്ന് ആ വിദ്യാർത്ഥികൾ ചോദിച്ചു. എന്നാൽ ഞാൻ ഇയാളുടെ മുൻ ഭർത്താവല്ലേ, അപ്പോ ആ ദേഷ്യമെല്ലാം എന്നോടല്ലേ തീർക്കുന്നത്, ഇതിനു മുന്നും ഇവര് ഇയാൾ ഇങ്ങനെ തന്നെയാണ് കാണിച്ചത്, എന്നാലും നിങ്ങൾ അതൊന്നും കാര്യാക്കണ്ട എന്ന് ഇന്ദ്രൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടുത്തെ ടീച്ചേഴ്സ് വന്നത്. അപ്പൊ കാര്യം എന്താണെന്ന് തിരക്കി. എന്നാൽ നടന്ന സംഭവങ്ങൾ വിദ്യാർത്ഥികൾ പറഞ്ഞപ്പോ ടീച്ചർ ഇത്രയും മോശപ്പെട്ട കാര്യം ചെയ്യുമെന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല, ഒരിക്കലും സാറിനെ അടിക്കാൻ പാടില്ലായിരുന്നു, ഈ കോളേജിൽ തന്നെ ടീച്ചറിനെ ഒപ്പം തന്നെ കുട്ടികളെ പഠിപ്പിക്കുന്ന ആളല്ലേ സാറ്, അപ്പൊ ടീച്ചർ ഇങ്ങനെ കാണിക്കാൻ പാടില്ലായിരുന്നു, ഇത്രത്തോളം മോശമായി പോയി. ഇതെന്നാൽ ഇത് വെറുതെ വിടാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല, ഞങ്ങൾ ഇത് ഉറപ്പായിട്ടും പ്രിൻസിപ്പളിനോട് കംപ്ലൈന്റ് ചെയ്യുമെന്നും പല്ലവിയോടും ഇന്ദ്രനോടുമായിട്ട് ടീച്ചേഴ്സ് പറഞ്ഞു. എന്നാൽ കംപ്ലൈന്റ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല ടീച്ചറെ, ഇത് വെറുതെ വിട്ടോളൂ, എനിക്ക് യാതൊരു പരാതിയും ഇല്ല എന്ന് ഇന്ദ്രനും പറഞ്ഞു. മാത്രമല്ല എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല, മുമ്പ് വിവാഹം കഴിഞ്ഞ സമയത്തും ഇവരെങ്ങനെ തന്നെയാണ് എന്നോട് കാണിച്ചുകൊണ്ടിരുന്നത്, എന്ത് ചെയ്താലും എന്നെ ഒരു കുറ്റക്കാരനാക്കി ആയിരുന്നു അവിടെ ടീച്ചർ എന്നോട് കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഞാൻ എനിക്കാണെങ്കിൽ ഇതൊക്കെ ശീലമായി പോയി, എന്നെ അടിച്ചാലും ഞാൻ തിരിച്ചു പ്രതികരിക്കാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് ഇത് കാര്യാക്കേണ്ട ആവശ്യമില്ല, ടീച്ചർ അത് വിട്ടേരെ എന്ന് ഇന്ദ്രൻ പറയുമ്പോ ഇത് കേട്ട ഉടനെ തന്നെ ദേഷ്യം വന്ന പല്ലവി ടീച്ചേഴ്സിനോട് പറഞ്ഞു, നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്തു, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ നിങ്ങൾ ചെയ്തോ, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. എന്നാൽ അയാളെ ഞാൻ എന്തിനാണ് അടിച്ചതെന്നും ഇന്ദ്രനെ ഞാൻ എന്തിനാണ് അടിച്ചതെന്നും അയാൾ എന്ത് തെറ്റാണ് എന്നോട് ചെയ്തത് എന്നും എനിക്കും കൃത്യമായിട്ട് അറിയാം, അയാൾക്കും കൃത്യമായിട്ട് അറിയാം. പക്ഷെ അതിനിടയിൽ നിങ്ങൾ കയറി ഇടപെടേണ്ട യാതൊരു കാര്യവുമില്ല. പിന്നെ പ്രിൻസിപ്പലിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ പറഞ്ഞു, അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് ഞാൻ അനുഭവിച്ചോളാം. പിന്നെ ആ സമയത്ത് ഞാൻ ഇപ്പൊ പോകുവാണ്, എനിക്ക് സമയമില്ല. എന്നാൽ പ്രിൻസിപ്പളെ വിളിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നോളാം, വന്ന് കണ്ടോളാം, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരിട്ടോളാം എന്നാണ് പല്ലവി മിസ് പറഞ്ഞത്. അപ്പോഴും അത്രയും നാളും തന്റെ കൂടെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകയാണ്, അപ്പോ എന്താണ് കാര്യമെന്ന് പല്ലവി മിസ്സിനോടും തിരക്കാം, അല്ലെങ്കിൽ ഈ പ്രശ്നം വഷളാക്കണ്ട, കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സംസാരിക്കാം എന്ന് വിചാ അങ്ങനെ പോലും ചെയ്യാതെ പറഞ്ഞത് ഈ കോളേജില് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ലൊരു സാറാണ് ഇന്ദ്രൻ സാറ്, അപ്പൊ ഇന്ദ്രൻ സാറിനോട് ഇങ്ങനെ കാണിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞത്. അത് കേട്ടപ്പോഴാണ് പല്ലവിക്ക് ദേഷ്യം വന്ന് പല്ലവി ഇത്രത്തോളം റിയാക്ട് ചെയ്തിട്ട് തിരികെ പോയത്. എന്നാൽ ഇത് കണ്ട ഉടനെ തന്നെ പല്ലവി മിസ്സിന് കുറച്ച് അഹങ്കാരം കൂടുതലാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, കുറച്ച് അഹങ്കാരം കൂടുതലാണ്, നിങ്ങൾ പോയി കംപ്ലൈന്റ് ചെയ്യൂ, ഞാനും പിന്നാലെ വരാം. അങ്ങനെ ആ വിദ്യാർത്ഥികളെയും കൂട്ടി ഇന്ദ്രൻ പ്രിൻസിപ്പലിന്റെ റൂമിൽ പോയി വിദ്യാർത്ഥികൾ പോയി കംപ്ലൈന്റ് ചെയ്തു. ഇത് കേട്ട ഉടനെ തന്നെ പ്രിൻസിപ്പലിന് ദേഷ്യം വന്നു, പല്ലവിക്ക് ഇത്ര അഹങ്കാരമോ, കൂടെയുള്ള ഒരു സഹ അധ്യാപകനെയാണ് പല്ലവി അടിച്ചിരിക്കുന്നത്, അത് ഈ കോളേജിന് അപമാനം തന്നെയാണ് എന്നൊക്കെ പ്രിൻസിപ്പൽ പറഞ്ഞപ്പോഴും അവിടെ നല്ലവനാവാനായിട്ടും തനിക്ക് യാതൊരു പരാതിയുമില്ല, താൻ നല്ലവനാണ് എന്ന് വരുത്തി തീർക്കാനായിട്ടും ഇന്ദ്രൻ ശ്രമിച്ചു. അതിന്റെ ഭാഗമായിട്ട് സാർ ഇതൊന്നും കാര്യമാക്കണ്ട, ഞാൻ അതൊന്നും വിഷയമാക്കിയിട്ടില്ല, ഞാൻ അതൊക്കെ മറന്നു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, സാറിന് ഇത് വലിയൊരു വിഷയമൊന്നും ആക്കേണ്ട കാര്യമില്ല, എന്തിനാ അല്ലെങ്കിൽ എന്ത് ഇതിന്റെ പിന്നിൽ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോ ആ ഇത് മുന്നേയും എന്റെ ഞങ്ങളുടെ വിവാ ഡിവോഴ്സ് കഴിയുന്നതിന് മുന്നേയും ടീച്ചർ ഇങ്ങനെ തന്നെയായിരുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്തു. പല്ലവി മിസ്സിന് ഇഷ്ടമില്ലാത്ത ഒരാളാണ് അത്. അത് ഇപ്പോ ടീച്ചർ കാണിച്ചതിന്റെ ഫലം ഞാൻ അനുഭവിക്കേണ്ട ആള് തന്നെയാണ്. അത് അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചറിന്റെ ഇപ്പോഴത്തെ രണ്ടാ നടക്കാൻ പോകുന്ന രണ്ടാമത്തെ വിവാഹത്തെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും.
ടീച്ചറിന് എന്നേക്കാൾ ഇഷ്ടം ആ സേതുവിനെ ആയിരുന്നു. പക്ഷെ അവനുമായിട്ടുള്ള വിവാഹം നടത്താതെ ഞാനുമായിട്ടുള്ള വിവാഹം നടത്തിയതിന്റെ ദേഷ്യവും വൈരാഗ്യവുമാണ് എന്നോട് തീർക്കുന്നത് എന്ന് പറഞ്ഞു. എന്നാൽ പല്ലവിയുടെ ഈ ഒരു പ്രവൃത്തി അംഗീകരിക്കാൻ പറ്റാതെ പല്ലവിക്കെതിരെ ആക്ഷൻ എടുക്കാനായിട്ട് പ്രിൻസിപ്പൽ തീരുമാനിച്ചു. ഇത് കേട്ടിട്ട് ഭയങ്കര സന്തോഷത്തിലാണ് ഇന്ദ്രൻ. എങ്ങനെയെങ്കിലും പല്ലവിയെ ആ കോളേജിൽ നിന്നും അടിച്ചു പുറത്താക്കാനായിട്ട് സാധിച്ചു. ഇനി എന്നെന്നും ഞാനായിരിക്കും ഈ കോളേജിലെ വലിയൊരാള് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലായിരുന്നു ഇന്ദ്രൻ. എന്നാൽ പല്ലവിക്ക് അറിയാം ഇതിന്റെ മുൻ പിന്നാലെ തന്നെ കോളേജിൽ നിന്ന് പുറത്താക്കാനായിട്ടാണ് പോകുന്നത് എന്നൊക്കെ പല്ലവിക്ക് അറിയാമായിരുന്നു. എങ്കിലും പല്ലവി ഒന്നും കാര്യമാക്കിയിട്ടില്ല. നേരെ നേരെ പല്ലവിയും ഹരിയും അച്ചും കൂടിയായിട്ട് ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിൽ പോയി കണ്ടു. കണ്ടിട്ട് ഡോക്ടറിനോട് സംസാരിച്ചു. ഇന്ന് തന്നെ സേതുവിനെ ഡിസ്ചാർജ് ആക്കുവാണെന്നും പറഞ്ഞു. അങ്ങനെ സേതു സേതുവിനോട് പോയി സംസാരിക്കുകയും എന്നിട്ട് സേതുവിനെയും കൊണ്ട് അവർ നേരെ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി. ഇറങ്ങിയതിനു ശേഷം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ നീ ഇന്ദ്രനെ പോയി കണ്ടോ എന്നാണ് സേതു ചോദിച്ചത്. എന്നാൽ ഞാൻ കണ്ടിരുന്നു സേതുവേട്ടാ, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് ഇന്ദ്രൻ ഇത് ഹരി സേതുവിനോട് പറഞ്ഞപ്പോ, എന്നാൽ നീ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, ഇതിന് ശിക്ഷ കൊടുക്കേണ്ടത് ഞാനാണ്, എന്നോട് ചെയ്ത ക്രൂരതകൾക്കുള്ള ശിക്ഷ ഞാൻ തന്നെ കൊടുക്കും, അവനെ ഞാൻ ഒരു പാഠം പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞിട്ട് സേതുവും പല്ലവിയും ഹരിയും അച്ചുവുമായിട്ട് നേരെ തിരികെ വീട്ടിലോട്ട് പോകുവാണ്. എന്നാൽ ക്യാമ്പൊക്കെ കഴിഞ്ഞ് കുറെ നാളുകൾക്ക് ശേഷം ഋതുവും വീട്ടിലേക്ക് എത്തി. എല്ലാവർക്കും ഋതുവിന്റെ മാറ്റത്തിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഋതു പഴയ ഋതു അല്ല, ഒരുപാട് മാറി, ഒരുപാട് സന്തോഷമുള്ള ഒരു ഭയങ്കര ആ ഒരു മാറ്റം എല്ലാവരെയും വല്ലത വല്ലാതെ അങ്ങ് അത്ഭുതപ്പെടുത്തി. എന്നാൽ ഇന്ദ്രനെ പരിചയപ്പെട ഇത് ഇന്ദ്രന് ഇന്ദ്രനായ ജിത്ത്, അതായത് ഇന്ന് പല്ല ഇത് ഋതുവിന്റെ മുന്നിൽ അത് ജിത്ത് ആണെന്നുണ്ടെങ്കിൽ പോലും മറ്റുള്ളവർക്ക് അത് ഇന്ദ്രനാണ്. അയാളെ പരിചയപ്പെട്ട കാര്യം ഒന്നും തന്നെ ഋതു ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. റൂമിൽ ചെന്നതിന് ശേഷവും തനിക്ക് കിട്ടിയ സമ്മാനം, ഇന്ദ്രൻ തന്ന ആ സമ്മാനവും ആ ഫോട്ടോയും എടുത്ത് സന്തോഷത്തോടു കൂടി നിൽക്കുവാണ് ഋതു. കുറച്ചു കഴിഞ്ഞ് പല്ലവിയും സേതുവും ഹരിയും അച്ചുവായിട്ട് തിരികെ വീട്ടിലെത്തി. പതുക്കെ സേതുവിനെ പിടിച്ച് അകത്തേക്ക് കൊണ്ടുവന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പൂർണിമ ഓടി വന്ന് സേതുവിനെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ച് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് സംസാരിച്ചത്. സംസാരത്തിന്റെ ഇടയിലും ആഹ് നിനക്ക് ഇങ്ങനെ സംഭവിച്ചു പോയല്ലോ, നിനക്ക് ഇങ്ങനെ വന്നു പോയല്ലോ എന്നുള്ള ഒരു സങ്കടം പൂർണിമയ്ക്കുണ്ട്. എന്നാൽ അമ്മ വിഷമിക്കേണ്ട ആവശ്യമില്ല, ഞാനിപ്പോ ഓക്കെയാണ്, എനിക്ക് യാതൊരു കുഴപ്പവും ഇല്ല. പിന്നെ എല്ലാവരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കൂടാതെ തന്നെ എന്നെ ഇങ്ങനെ ഒരു നിലയിൽ എത്തിച്ച, എനിക്ക് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ദുരിതം തന്ന അവനെതിരെ ഞാൻ ഇനി പോരാടും, അവനെ ഞാനൊരു പാഠം പഠിപ്പിക്കും എന്ന് തീരുമാനിച്ചുറപ്പിച്ചാണ് സേതു നിൽക്കുന്നത്. എന്നാൽ ഇനി അങ്ങോട്ട് സേതുവും പല്ലവിയും കൂടി ഒറ്റക്കെട്ടായിട്ട് ഇന്ദ്രനെ തർക്ക തകർക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. പല്ലവിക്ക് എന്നേക്കുമായിട്ട് കോളേജിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്നുവെങ്കിൽ പോലും ആ ഇന്ദ്രന്റെ വെല്ലുവിളി ഇനി സ്വാതിയെ താൻ സ്വന്തമാക്കും എന്നാണ്. അങ്ങനെ ചെറിയ ചെറിയ വെല്ലുവിളിയൊക്കെ ഇന്ദ്രന്റെ ഭാഗത്തു നിന്നുണ്ട്. ഇന്ന് ആ പൊന്നുമടം തറവാടിനെ മുഴുവനായിട്ട് തകർക്കാനായിട്ട് ഇന്ദ്രൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ദ്രന്റെ ഈ ഒരു പ്രവൃത്തിയെ തടഞ്ഞുകൊണ്ട് എല്ലാവരെയും സംരക്ഷിക്കാനും രക്ഷിക്കാനുമായിട്ട് സേതുവിനും പല്ലവിക്കും സാധിക്കുമോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. ഇനി അങ്ങോട്ട് എന്തൊക്കെ പൊടിപൂരങ്ങളാണെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.